ഓക്കെ ഓക്കെ. പിന്നെ വീണ്ടും വളരെ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഈ പറഞ്ഞ പോലെ വുമൻ, I mean സ്ത്രീകൾക്ക് ഈ ഓർഗാസം ഫേക്ക് ചെയ്യാൻ പറ്റും, ഇതെങ്ങനെ കണ്ടുപിടിക്കാം?
ആ,
സത്യത്തിൽ ഇവർ ഒറിജിനൽ ആണോ അല്ലെങ്കിൽ ഫേക്ക് ആണോ എന്ന് നമുക്കാണെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും, ഈസിയാണ്. For men it's easy to find out. പക്ഷേ പെണ്ണ്
നിങ്ങൾ ശരിക്കും ചെയ്യാത്തോണ്ടല്ലേ ഒരു ഫേക്ക് ചെയ്യേണ്ടി വരണേ.
അല്ല,
ശരിക്കും പഠിച്ചിട്ട് ശരിക്കും ചെയ്തോ?
ഞാൻ എൻ്റെ കാര്യമല്ല പറഞ്ഞത്.
അല്ല, നിങ്ങളുടെ അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, നിങ്ങൾ ഉദ്ദേശിച്ച ഹോൾ മാൻ കൈൻഡ് അല്ല, മാൻ കൈൻഡിനോടാണ് ഞാൻ പറഞ്ഞത്.
ആ ദൈവം സഹായിച്ച് ഇതുവരെ അതിനുള്ള അവസ്ഥ വന്നിട്ടില്ല, അതുകൊണ്ട് ഓക്കെ.
എല്ലാ മാനിൻ്റെ അടുത്തും പറഞ്ഞതാ, നിങ്ങൾ ഈ സംഭവം ഇതിൻ്റെ സ്റ്റേജസ് ഉണ്ട്, ഇതിൻ്റെ അനാറ്റമി ഉണ്ട്, ഇതിനൊരു സമയമുണ്ട്. ആണുങ്ങൾക്ക് 3 to 5 minutes അല്ലെ 10 മിനിറ്റ്സ് എടുക്കുള്ളൂ. സ്ത്രീകൾക്ക് അരമണിക്കൂർ തൊട്ട് 1 മണിക്കൂർ വരെ എടുക്കും. ഇതിന് സ്റ്റേജസ് ഉണ്ട്, അറൗസലുണ്ട്, അത് കഴിഞ്ഞ് പ്ലാറ്റ്യൂ ഉണ്ട്, പിന്നെ ക്ലൈമാക്സ് വരും. ഈ സ്റ്റേജസ് അറിയാം, ഇതിന് എത്ര ടൈം എടുക്കുമെന്ന് അറിയാം. കുറേ ടൈം സ്പെൻഡ് ചെയ്യുക, പാർട്ട്ണറിനെ ഹാപ്പി ആക്കുക, ഫീമെയിൽ പാർട്ട്ണറിനെ ഹാപ്പി ആക്കുക. നല്ലോണം ടൈം എടുത്ത് ഫീമെയിൽ പാർട്ട്ണറിനെ ഹാപ്പി ആക്കി കഴിഞ്ഞാൽ അവരത് ഫേക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ശരിക്കും ഉണ്ടാവും. പിന്നെ കുറച്ച് ആണുങ്ങളുടെ ഒരു വിചാരമുണ്ട് പെനിട്രേഷൻ ചെയ്യുമ്പോഴാണ് ഓർഗാസം വരണേന്ന്. പെനിട്രേഷൻ ചെയ്യുമ്പോഴല്ല, ആണുങ്ങൾക്ക് പെനിസ് ഉള്ള പോലെ തന്നെ സ്ത്രീകൾക്ക് ക്ലിറ്റോറിസ് എന്ന് പറയുന്ന ഓർഗൻ ഉണ്ട്. അത് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോഴാണ് സ്ത്രീകൾക്ക് കൂടുതൽ ഓർഗാസം വരുന്നത്.
ഓർഗാസം ഉണ്ടാവും.
പക്ഷേ സെയിങ് that, ഏത് ബോഡി പാർട്ട് ആവശ്യത്തിന് സ്റ്റിമുലേറ്റ് ചെയ്താലും മൾട്ടിപ്പിൾ പാർട്സ് സ്റ്റിമുലേറ്റ് ചെയ്താലും സ്ത്രീകൾക്ക് ഓർഗാസം വരും. പല ടൈപ്പ് ഓർഗാസംസ് ഉണ്ട്. അപ്പോൾ അത് ശരിക്കും അറിയാത്തതുകൊണ്ടാണ് നിങ്ങൾ ഈ ഓർഗാസം ഫേക്ക് ചെയ്യുന്നതിനെ കുറിച്ച് ആണുങ്ങൾ പേടിക്കേണ്ടി വരുന്നത്. അതിൻ്റെ ആവശ്യമില്ല. പ്രോപ്പറായിട്ട് എഡ്യൂക്കേഷൻ ചെയ്ത്, അല്ലെങ്കിൽ അറിയാൻ പാടില്ലെങ്കിൽ എക്സ്പേർട്സിൻ്റെ അടുത്ത് ചോദിച്ചിട്ട് you have a good life. അപ്പം അവർക്ക് പ്രോപ്പർ ഓർഗാസം വന്ന ഗുണം എന്താണെന്ന് വെച്ചാൽ, സ്ത്രീകൾക്ക് ഓർഗാസത്തിൻ്റെ സമയത്ത് ബ്രെയിനിൽ 40 കെമിക്കൽ റിലീസാവും, ഇൻക്ലൂഡിങ് ഡോപ്പമീൻ, ഓക്സിറ്റോസിൻ, ബാക്കി ഇതൊക്കെ. അവരുടെ ലൈഫ് ഭയങ്കര ഡിഫറെൻറ്റാണ്. വെയിറ്റ് കുറയും, ഹെൽത്തി ആവും, നല്ല രക്തോട്ടം ഉണ്ടാവും, ബ്രെയിൻ വർക്ക് ചെയ്യും, എത്രയോ നല്ല കാര്യങ്ങളുണ്ട്, നല്ല മൂഡ് വരും. I mean സ്ത്രീകൾ സുന്ദരിയാവും, മനസ്സിലായില്ലേ? അപ്പോൾ why not? ഇത്ര നല്ല കാര്യം കിടക്കുമ്പോൾ ഇതെന്തിനാ ആൾക്കാർ ചെയ്യാതിരിക്കണേ? മിക്കവർക്കില്ല. സെക്സ് ഉണ്ട്, പക്ഷേ ഓർഗാസം സ്ത്രീകളിൽ ഭയങ്കര കുറവാണ്. ഇപ്പം ഇൻ്റർനാഷണലി എടുത്തു കഴിഞ്ഞാൽ തന്നെയും 10% മാത്രമേ ഉള്ളൂ എല്ലാ പ്രാവശ്യവും ഓർഗാസം ഉണ്ടാവുന്നത് ഇൻ്റർനാഷണലി. ഇന്ത്യയുടെ കാര്യം മറന്നോ?
അതിലും
ഇന്ത്യയിൽ 60% സ്ത്രീകൾക്ക് അറിയില്ല. അപ്പം ഒരു കാര്യം എനിക്ക് ആണുങ്ങളെ പഠിപ്പിച്ചു കൊടുക്കാൻ താല്പര്യമുള്ളത്, സ്ത്രീകൾക്കും ഈ സ്റ്റേജസ് ഉണ്ട്, അവർക്കും ക്ലൈമാക്സ് ഉണ്ട്, അതെങ്ങനെ എത്താം? ഇത് ദയവ് ചെയ്ത് ആണുങ്ങളെല്ലാം പഠിച്ചിട്ട് അവരുടെ പാർട്ട്നേഴ്സ്, ഫീമെയിൽ പാർട്ട്നേഴ്സിനെ സന്തോഷിപ്പിക്കുക. അപ്പം നിങ്ങൾക്ക് സന്തോഷം തിരിച്ചു കിട്ടും. ഇതിവർക്ക് ഓർഗാസം വരണില്ലെങ്കിൽ ഇവർ ഹാഫ് വേ നിന്ന് പോയി, ഇവരുടെ വയറ് നിറഞ്ഞിട്ടില്ല, ഇവർ ചൊറിഞ്ഞുകൊണ്ടിരിക്കും.
ഓക്കെ
ഇത് കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതം അവർ നശിപ്പിക്കും. അതായത് ആണുങ്ങളുടെ ജീവിതം ഇവർ ഇൻഡയറക്റ്റ്ലി ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അമ്മായിമ്മയായിട്ട് തല്ല് പിടിക്കും, പിള്ളേരെ തല്ല്, പല ഇഷ്യൂസ് ഉണ്ടാവും.
ഓക്കെ ഓക്കെ
മനസ്സിലായോ? അപ്പം ഭാര്യമാരെ അല്ലെങ്കിൽ ഫീമെയിൽ പാർട്ട്നേഴ്സിനെ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് നല്ല സെക്ഷുവൽ റിലേഷൻഷിപ്പും നല്ല ഓർഗാസവും ഉണ്ടെങ്കിൽ ഇതിൻ്റെ പ്രശ്നമില്ല. പിന്നെ ഈ ഫേക്ക് ചെയ്യുന്നതിൻ്റെ ചോദ്യം ചോദിച്ചല്ലോ, എന്താണ് ഈ ഓർഗാസം ഉണ്ടാകുമ്പോൾ സ്ത്രീക്ക് ഉണ്ടാകുന്ന മാറ്റം?
okay
അത് ശ്രദ്ധിക്കാം. അതായത് അവർക്ക് അതുവരെ ഉണ്ടായിരുന്ന രീതിയിലല്ലാത്ത രീതിയിൽ കരച്ചിൽ, വോളിയം, അതായത് അയൽവക്കത്ത് കേൾക്കാവുന്ന അത്രയും ഒച്ചത്തിൽ കരയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്തി എന്നർത്ഥം.
Okay okay
ഹോൾ ബോഡി റിജിഡ് ആവും.
okay
ഈ ബ്രത്ത് റേറ്റും റെസ്പിറേഷനൊക്കെ കൂടുമല്ലോ. നമ്മൾ ഭയങ്കര ഫാസ്റ്റായിട്ട് ശ്വാസം വിടാൻ പല സ്റ്റേജിൽ തുടങ്ങും, ആ അറ്റത്തെത്തുമ്പോൾ ഇനിയും കൂടും. അപ്പോൾ ഹോൾ ബോഡി റിജിഡ് ആവും.
okay.
പിന്നെ വെജൈന, യൂട്രസ്, ട്യൂബ് ഇതെല്ലാം ലൈക്ക് റിതമിക്കായിട്ട് മൂവ്മെൻ്റ് ഉണ്ടാവും.
അല്ല, കാലുൾപ്പെടെ ഷിവറാവുമെന്ന് പറയുന്നത്?
ഷിവറിങ് ഉണ്ടാവുന്നത് മെയിൻലി വെജൈനയുടെ അകത്തും യൂട്രസും ഒക്കെയാണ്. ബട്ട് ഹോൾ ബോഡി റിജിഡ് ആവും, മസിൽ മൊത്തം റിജിഡ് ആവും, പോസ്ചർ ചേഞ്ച് ചെയ്യും.
ഓക്കെ ഓക്കെ ഓക്കെ
ഈ മെർലിൻ മൺറോൻ്റെ പോസ്ചർ കണ്ടിട്ട് ഇങ്ങനെ ആ പോസ്ചറിലേക്ക് കഴുത്തൊക്കെ ഇങ്ങനെ അങ്ങനെ പോവും.
okay okay
അങ്ങനെ വരുമ്പോൾ അവരുടെ ഒറിജിനൽ ഇതാണ്. ഫേക്കിങ്ങിൽ അത്രയും വരില്ല. ഫേക്കിങ്ങിൽ സൗണ്ട് മാത്രം മതിയെന്നോ അല്ലെങ്കിൽ സൗണ്ട് മാത്രം ഉണ്ടാവുള്ളൂ. ഈ body rigid ആവുന്നതും ആ കൺട്രാക്ഷൻസ് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റും.
okay okay okay
അത് മൾട്ടിപ്പിൾ ഓർഗാസംസ് സ്ത്രീകൾക്ക് പറ്റുകയും ചെയ്യും.
okay okay.
okay,
ഡോക്ടറിൻ്റെ ഈ ആൻസേഴ്സിനെക്കാട്ടി രസം എന്താ അറിയോ? ഡോക്ടറിൻ്റെ എക്സാമ്പിൾസും മറ്റേ ഇതുമാണ്, ഏതാ താരതമ്യവും, അതാണ് ഏറ്റവും ഏറ്റവും രസം. ഈസി ആയിട്ട് എല്ലാവർക്കും കിട്ടും.
കിട്ടും.
ഓക്കെ ഡോക്ടർ, അടുത്ത ഈ സെക്ഷൽ സിറ്റുവേഷൻസിൽ, അതെ അത് ഇവിടെ പലരും ആക്കി നോക്കുന്നുണ്ട്, ഞാൻ കാണുന്നുണ്ട് ഇവിടെ സൈഡിൽ ഇങ്ങനെ.
ഇനി പോയി എല്ലാവരും മെർലിൻ മൺറോന്റെ പഴയ ഫോട്ടോ നോക്കണം.
ഓക്കെ ഡോക്ടർ, അപ്പം അടുത്തെന്ന് പറഞ്ഞാൽ ഈ സെക്ഷൽ സിറ്റുവേഷൻസിൽ ഉണ്ടാകുന്ന ഈ ഒരു ആൻസൈറ്റി ഉണ്ടല്ലോ, പെർഫോമൻസ് ആൻസൈറ്റി, അതെങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും? എനിക്ക് തോന്നുന്നു എല്ലാവരിലും കാണുന്നൊരു സംഭവമാണത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെങ്ങനെ കുറയ്ക്കാൻ പറ്റും?
ആണുങ്ങൾ വളരെ കോമൺ ആയിട്ട് പറയുന്ന സാധനമാണ്.
എക്സാക്ട്ലി, അതെ അതെ
സ്ത്രീകൾക്ക് ജനറലി കുറവ്, വെറുതെ കിടന്നു കൊടുത്താൽ മതിയല്ലോ.
അതെ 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 ഇവിടെയാണല്ലോ പ്രശ്നം വരുന്നത്.
ആണുങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇറക്ഷൻ ഉണ്ടാവണം. പെണ്ണുങ്ങൾക്ക് കിടന്നു കൊടുത്താൽ അവർ അറൗസ്ഡ് ആണെങ്കിലും അല്ലെങ്കിലും ഇച്ചിരി എന്തെങ്കിലും ലൂബ്രിക്കൻ്റ് ഒക്കെ ഉപയോഗിച്ച കാര്യം നടക്കും.
ഓക്കെ
അപ്പോൾ അവരുടെ സൈഡ് ഓക്കെ. ആണുങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇറക്ഷൻ ഉണ്ടാവുക പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല, വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ ഓക്കെ
ഇറക്ഷൻ നിൽക്കാൻ ഇനിയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ സാറ്റിസ്ഫൈഡ് ആവുമോ, ഇവരുടെ ക്ലൈമാക്സ് എത്തുമോ, ഇത് കുറേ നേരം നിൽക്കുമോ എന്നുള്ള ടെൻഷനുണ്ട്.
ആ അതെ
അതിന് കാരണമുണ്ട്. ഫിസിയോളജിക്കലി ആണുങ്ങളുടെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് തീരും, സ്ത്രീകളുടെ കുറേ നേരം എടുക്കും. അപ്പം അതുകൊണ്ട് അവർക്ക് ആ ഒരു ടെൻഷൻ വരുന്നതിൻ്റെ റീസൺ. പക്ഷേ ഈ പ്രോപ്പർ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ, അതായത് സ്ത്രീകൾക്ക് പെനിട്രേഷനോ ഓഗാസമോ ഒന്നും ഇല്ലെങ്കിലും കുറേ നേരമൊക്കെ ഈ ഫോർ പ്ലേയും ഇൻഫോർമലായിട്ടുള്ള സെക്ഷുവൽ ഇതൊക്കെ ഉണ്ടെങ്കിലും അവരെ ഹാപ്പി ആക്കാൻ പറ്റും.
ഓക്കെ
അല്ലെങ്കിൽ അവർക്ക് മാനുവലി സ്റ്റിമുലേറ്റ് ചെയ്താൽ, ഈ ക്ലിറ്റോറിസ് സ്റ്റിമുലേറ്റ് ചെയ്ത ഓർഗാസം വരും. പെനിട്രേഷനിലല്ല വരണേ എന്നുള്ളൊരു ഒറ്റ കാര്യം ആണുങ്ങൾ മനസ്സിലാക്കിയാൽ അവർക്ക് പെർഫോമൻസ് ആങ്സൈറ്റിയുടെ ആവശ്യമില്ല, ഇറക്ഷനേ വേണ്ട.
കാര്യം ചെയ്താൽ മതി. ഓക്കെ,
ഇറക്ടൈൽ ഡിസ്ഫങ്ഷൻ ഉള്ളവർക്ക് ഫീമെയിൽ പാർട്ട്ണറിനെ ഹാപ്പി ആക്കാൻ പറ്റും, പെനിട്രേഷൻ വേണ്ട.
മനസ്സിലായി മനസ്സിലായി.
ഈവൻ കൂടുതൽ ഹാപ്പി ആയിരിക്കും സ്ത്രീകൾ.
അടുത്തെന്ന് പറയുന്ന ഡോക്ടർ, കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടായതിനു ശേഷമുള്ള ഒരു സെക്ഷൽ ലൈഫ് ഉണ്ടല്ലോ, രണ്ട് സ്റ്റേജാണല്ലോ സത്യം പറഞ്ഞത്. ലൈക്ക് ആഫ്റ്റർ കുട്ടികളുണ്ടായതിനു ശേഷവും പിന്നെയും മുന്നേ എന്നാണ് എല്ലാവരും കണക്കാക്കപ്പെടുന്നത്, ഞാൻ പറഞ്ഞ് കേട്ടിട്ടുമുണ്ട് അത്. അതെങ്ങനെയാണ് ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളുണ്ടായതിനു ശേഷമുള്ള ഒരു നല്ലൊരു സെക്ഷൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ?
അതായത്
ആ
കല്യാണം കഴിഞ്ഞ ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ആദ്യത്തെ ദിവസങ്ങൾ ഭയങ്കര ഇതായിരിക്കുമല്ലോ. അത് ലൈഫ് ലോങ് നിലനിർത്താൻ പറ്റും. അത് ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ചൈൽഡ് ബർത്ത് കൊണ്ട് ഒന്നും ചേഞ്ച് ആവുന്നില്ല. സ്ത്രീകൾ കുറച്ച് ശ്രദ്ധ അങ്ങോട്ട് പോവും. പിന്നെ ഉറക്കമില്ലാത്തതിൻ്റെ ഇഷ്യൂവും ആ ഫിസിയോളജിക്കൽ ഡിഫറൻസുകളൊക്കെ ഉണ്ടാവും. പക്ഷേ പ്രഗ്നൻസിയിലും സെക്സ് പറ്റും, ഡെലിവറി കഴിഞ്ഞും പറ്റും, ലൈഫ് ലോങ്ങും പറ്റും. ഇതേ തീവ്രതയോടുകൂടി ഫസ്റ്റ് ഫ്യൂ മന്ത്സിലുണ്ടാവണ അതേ ഇത് ത്രൂ ഔട്ട് ലൈഫ് പറ്റും. ഫ്രീക്വൻസി ചിലപ്പോൾ കുറഞ്ഞു എന്ന് വരും, മെത്തേഡ്സ് കുറച്ച് മാറിയെന്ന് വരും, പക്ഷെ ലൈഫ് ലോങ് പറ്റും. അവിടെയാണ് ഞാൻ പറയണത് ആ ക്രിയേറ്റിവിറ്റി വരണം, ബോറടി മാറണം.
ഇത് പറഞ്ഞു കേട്ട ഒരുപാട്, ഞാൻ ഉൾപ്പെടെ പറഞ്ഞു കേട്ട, നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഉൾപ്പെടെ പറഞ്ഞു കേട്ട കുറേ കാര്യങ്ങളുണ്ട്. ഡെലിവറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വജൈന ലൂസ് ആവും, അതിൽ പ്ലഷർ കിട്ടത്തില്ല.
ഇല്ല, അതൊക്കെ വെറുതെ പറയണത്.
വെറുതെ പറയുന്നല്ലേ? ടോട്ടലി ഞാൻ ഉൾപ്പെടെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ബീങ് വെരി ഓണസ്റ്റ്, ഞാൻ ഉൾപ്പെടെ കേട്ടിട്ടുണ്ട്.
സി, ബേബി ഇറങ്ങി വരുമ്പോൾ അവിടെയുള്ള മസിൽസ് കുറച്ച് ലാക്സ് ആവും എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ സെക്ഷുവൽ പ്ലഷറൊന്നും അതുകൊണ്ട് കുറയേണ്ട ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വെജൈന എലാസ്റ്റിക് സ്ട്രക്ചർ ഇങ്ങനെ ചുരുങ്ങിയായിരിക്കുന്നത്, പെനിസ് നല്ല വലുതാണ്.
തിരിച്ചത്
അപ്പോൾ അതിനകത്ത് കയറുമ്പോൾ അങ്ങനെ ലൂസ്നെസ് വരേണ്ട കാര്യമില്ല. പക്ഷെ പലർക്കും ആ പുറത്തൊക്കെ വലിയ ഗേപ്പിങ് വരും. പിന്നെ ചിലവർക്ക് ആ ഫീലിംഗ് മസിൽസ് സ്ട്രെങ്ത് കുറയുമ്പോൾ ഇച്ചിരി കുറയുമല്ലോ. അതിന് സ്പെസിഫിക് എക്സസൈസുകളുണ്ട്. പിന്നെ ഈ നമ്മൾ കുറച്ച് സെക്ഷുവൽ എൻഹാൻസ്മെൻറ്റ് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. ഒന്ന് സർജിക്കലി നമുക്കത് ഈ പുറത്തത്തെ ഗേപ്പിംഗ് ടൈറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഈ ലേസർ വെച്ച് കുറച്ചൊരു ടൈറ്റനിങ് എഫക്റ്റ് പറ്റും. പക്ഷേ ആക്ച്വലി വലിയ വ്യത്യാസം വരുന്നില്ല. ഇത് അധികവും സൈക്കോളജിക്കലാണ്. ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും, പ്രൊസീജിയേഴ്സൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ സംഭവം കൂടുതലും ഇവിടെ തന്നെയാണ്.
മൈൻഡിൽ തന്നെ.